Namaste, welcome to we are happy vlogs. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് പെപ്പർ കോവയ്ക്ക മെഴുക്ക് പുരട്ടി. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് അര കിലോ കോവയ്ക്ക, അത് ചെറുതായി അരിഞ്ഞത് റൗണ്ടിൽ അരിഞ്ഞെടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളി, ഇത് പത്ത് ചെറിയ ഉള്ളിയുണ്ട്. അത് നമ്മൾ സെൻറ്റർ കട്ട് ചെയ്ത് ഇങ്ങനെ രണ്ട് രണ്ട് കട്ടാക്കിയിട്ട് എടുത്തിരിക്കുകയാണ്. പിന്നെ രണ്ട് മീഡിയം സവാള, അത് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് വെളുത്തുള്ളി, അത് മൂന്നെണ്ണം ഉണ്ട്. ഇതിപ്പോൾ വലുതായ കാരണം മൂന്നെണ്ണം, ചെറുതാണെങ്കിൽ ഒരു നാലോ അഞ്ചെണ്ണമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഒരു പച്ചമുളക്, ഈ പെപ്പറുള്ള കാരണം കൊണ്ട് നമ്മൾ പച്ചമുളക് അധികം എടുക്കുന്നില്ല, ഒന്നേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ കറിവേപ്പില, നാല് തണ്ട് കറിവേപ്പില, പിന്നെ രണ്ട് ടേബിൾ ടീസ്പൂൺ കടുക്, പിന്നെ അതുപോലെ നമ്മൾ പെപ്പർ രണ്ട് ടീസ്പൂൺ, പിന്നെ അതുപോലെ നമ്മൾ എടുത്തിരിക്കുന്ന മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, പിന്നെ അതുപോലെ എടുത്തിരിക്കുന്ന നമ്മൾ ഗരം മസാല അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമല്ലി പൊടിച്ചതാണ്, അത് നമ്മളൊരു ടീസ്പൂൺ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ. പിന്നെ നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണ, നല്ല പ്യുവർ വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഇതെല്ലാം കൂടി നമുക്ക് തുടങ്ങാം. നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. ഓക്കെ, വരൂ. അപ്പോൾ നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തീ ഓണാണ്. ഇപ്പോൾ ഇനി ഇത് പാത്രം ചൂടായി കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ അതിൽ എണ്ണ കുറച്ച് കൂടുതൽ വേണം. പെപ്പർ മെഴുക്കുപുരട്ടിയാണ്, പെപ്പർ കോവയ്ക്ക മെഴുക്കുപുരട്ടി. അപ്പോൾ ഈ മെഴുക്കുപുരട്ടി ആകുമ്പോൾ എണ്ണ കുറച്ച് കൂടുതൽ നമ്മൾ ഒഴിക്കണം. ഈ സവാളയും കൊച്ചുള്ളിയും ഒക്കെ ഒന്ന് വയണ്ട് വരണ്ടേ. വയന് വേണ്ട നമ്മളൊരു അളവ് പറയുകയാണെങ്കിൽ ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വേണം നമ്മളൊരു കണക്ക് പ്രകാരം. ഓക്കെ, അപ്പോൾ നോക്കി നിങ്ങൾ അത് വേണ്ട പോലെ ഒഴിക്കുക. ഈ എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കടുകിടാം. എണ്ണ ചൂടായി വരട്ടെ, നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടുക് ഇതിനകത്തേക്ക് ഇടാം. ഇനി നമുക്ക് എണ്ണ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ കറിവേപ്പില ഇടാം. കറിവേപ്പില നമ്മളെ ഈ മെഴുക്കുപുരട്ടിയുടെ ഒരു മെയിൻ സംഭവമാണ്. അത് ഒരിക്കലും നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. അത് കഴിഞ്ഞാൽ നമ്മൾ വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ചെറുതായി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല ആദ്യം. അപ്പോൾ ചെറുതായി അരിഞ്ഞിട്ട് വേണം ഇടാൻ. പിന്നെ അതുപോലെ പച്ചമുളക് കൂടെ ഇടാം. പിന്നെ അതുപോലെ ചെറിയ ഉള്ളി കൂടെ ഇടാം. സവാള, ഇത് ചെറിയ ഉള്ളിക്ക് ഒരു ചെറിയ കളറ് മാറിയതിന് ശേഷം സവാള ഇട്ടാൽ മതി. അല്ലെങ്കിൽ രണ്ടും കൂടി ആകുമ്പോൾ കറക്റ്റായി കിട്ടില്ല. അപ്പോൾ അത് നോക്കുക, നമ്മൾ എല്ലാം കൂടി ഒരുമിച്ചിടരുത്. സവാള കുറച്ച് കഴിഞ്ഞിട്ട് ഈ ചെറിയ ഉള്ളിക്ക് ഒരു പകുതി വേവ് ആയതിനു ശേഷം സവാള ഇട്ടാൽ മതി. അല്ലെങ്കിൽ പിന്നെ ഇത് കോവയ്ക്കും ഈ സവാളയും കൂടി മെഴുക്ക് പുരട്ടി ആയി വരുമ്പോൾ ഈ സവാള ആദ്യം അങ്ങ് വല്ലാതെ അങ്ങ് ആയി പോകും. അപ്പോൾ അതിന് മുന്നേ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഓക്കെ, ചെറുള്ളി ചെറുള്ളി കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പറഞ്ഞ സവാള, ഈ ടൈമാണ് സവാള ഇടുന്ന സമയം. അപ്പോൾ അത് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സവാള ഇതെല്ലാം ഒന്ന് ഒന്ന് കളർ ഒന്നുകൂടെ മാറി വരണം. അത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ വല്ലാതെ നമ്മളത് ഫ്രൈ ആയാൽ നിൽക്കണ്ട. നമുക്ക് ഈ ഒരു മീഡിയം ഫ്രൈയിൽ നമുക്ക് ഈ കോവയ്ക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ അതുവരെ നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. സവാള സവാള ഇട്ട് നമ്മൾ സവാള ഇട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ സവാള ഏകദേശം പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയമാണ് കാണില്ലേ, സവാളയ്ക്കൊക്കെ ചെറിയൊരു കളറ് വന്ന് സവാള ഒന്ന് വയണ്ട് വന്നിട്ടുണ്ട്. ഈ സമയമാണ് നമ്മൾ കോവയ്ക്ക ഇടേണ്ട സമയം. ഈ സമയത്ത് നമ്മൾ കോവയ്ക്ക ആഡ് ചെയ്യാം. ഇത് നല്ല ടേസ്റ്റ് കേട്ടോ ഈ സാധനം. ഈ കോവയ്ക്ക മെഴുക്ക് പുരട്ടി, പെപ്പർ മെഴുക്ക് പുരട്ടി, കോവയ്ക്ക പെപ്പർ മെഴുക്ക് പുരട്ടി നല്ല ടേസ്റ്റാണത്. അതൊക്കെ കറക്റ്റ് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് നല്ല ടേസ്റ്റിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം കോവയ്ക്ക ഇട്ട് കഴിഞ്ഞ് എല്ലാം ഇട്ട് കഴിഞ്ഞ് ഇനി നമുക്കിത് എല്ലാം ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കണം. മൊത്തത്തിൽ എല്ലായിടത്തും ആ വെളിച്ചെണ്ണയും ഈ ചെറിയ ഉള്ളിയും എല്ലാത്തിൻ്റെയും മസാല ഈ എണ്ണയുടെ ആ ഒരു ഇത് എല്ലായിടത്തും എത്തണം. അതുവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് സിമ്പിളാണ്. നമുക്ക് ഇത് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ നമുക്ക് എല്ലാവരും ഐഡിയ ഉള്ള ആൾക്കാരായതുകൊണ്ട് നമുക്ക് ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഒന്ന് പെട്ടെന്ന് നോക്കിയാൽ മതി. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഒരു ബുദ്ധിമുട്ടുമില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഇങ്ങനെ ഇളക്കി ഇളക്കി ഇത് നമ്മൾ ഈ കോവയ്ക്ക നമുക്ക് ബ്രൗൺ കളറായി കിട്ടണം. അത് വയണ്ട് വയണ്ട് നമ്മൾ അതുവരെ കുറച്ച് വെയിറ്റ് ചെയ്യണം. അതിന് മാത്രം കുറച്ച് സമയമെടുക്കും. അതുവരെ നമ്മൾ ഈ ഇത് ഇങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഓക്കെ, ഇനി ഇതിലേക്ക് വേണ്ട ഉപ്പ് നമുക്ക് ആഡ് ചെയ്യാം. ഉപ്പ് നമുക്ക് പാകത്തിന് നോക്കിയിടണം. എന്ന് വെച്ചാൽ ഓരോ ഉപ്പ് നമ്മൾ ഓരോ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ ഇടണം. ഓക്കെ, അപ്പോൾ അത് ഉപ്പ് നമ്മൾ ഇടുന്നു. ഒരു ടീസ്പൂൺ ഉപ്പ് ഇടുന്നുണ്ട്. ഇനി നോക്കിയിട്ടിടാം, ബാക്കി ഇനി ഒന്നുകൂടെ നോക്കിയിട്ടിടാം ആവശ്യത്തിന്. ഉപ്പുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇടണം. അപ്പോൾ ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി വയ്ക്കാം. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ അടിപൊളിയാണ്. കോവയ്ക്ക നമ്മൾ കിട്ടുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതൊക്കെ ഒരു ടേസ്റ്റാണത്. നമ്മളൊരു ചില സമയത്ത് നമുക്കിങ്ങനെയൊക്കെ തോന്നും, ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണം എന്നൊക്കെ. ഇവിടെ ഞാൻ ഇത് കൂടുതലും വീട്ടിലിത് മേടിച്ച് വരാറുണ്ട്. എന്ന് വെച്ചാൽ എനിക്കിത് ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് നല്ല ഇവിടെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ കഴിയുമെന്നറിയില്ല, ചോറിൻ്റെ കൂടെ അല്ല, അല്ലാതെ തന്നെ പിള്ളേരെടുത്ത് വാരി കഴിക്കും. അപ്പോൾ ഉപ്പിട്ട് ഇളക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കണം. ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചിട്ട് നോക്കാം. ഇത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തീ ഓവറാവരുത്, ഓവറായി കഴിഞ്ഞാൽ അടി പിടിക്കും. അത് നോക്കണം, നല്ലതുപോലെ നോക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നിൽക്കണം. അല്ലെങ്കിൽ അന്ന് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അടച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ എടുത്ത് നോക്കാം. അല്ലെങ്കിൽ ഇടയ്ക്ക് സംശയം ഉണ്ടെങ്കിൽ ഇടയ്ക്ക് തീ കൂടുതലാണെങ്കിൽ നമ്മളിപ്പോൾ ഞാൻ ഇവിടെ കറക്റ്റ് തീയാണ് വെച്ചിരിക്കുന്നത്, അപ്പോൾ അതെനിക്കറിയാം അതിൻ്റെ ടൈം. ആ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ തുറക്കുള്ളൂ. അപ്പോൾ നിങ്ങളതുപോലെ തീ നോക്കിയിട്ട് അത് നോക്കണം. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ തുറന്ന് നോക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഈ മെഴുക്ക് പുരട്ടി നമ്മൾ എണ്ണയിലാണത് വേവ് വരുന്നത്. അപ്പോൾ എണ്ണയിൽ വെന്ത് വയണ്ട് വരണം, ഫ്രൈ ആയി കിട്ടണം. അതാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ്. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അത് വലിയ തീയിൽ വെക്കരുത്, മീഡിയം തീയിൽ തന്നെ വെച്ചത് റെഡിയാക്കി എടുക്കണം. എന്നാലേ അത് കറക്റ്റ് നമ്മൾ ടേസ്റ്റായി കിട്ടുള്ളൂ. നമ്മൾ വിചാരിച്ച പോലെ ആ ചെറിയ ഉള്ളിയും സവാളയും പിന്നെ ഇനി ഇത് കഴിഞ്ഞാൽ ഇത് വയണ്ട് വന്ന് കഴിഞ്ഞാലാണ് നമ്മൾ ഇതിലേക്ക് മസാല ചേർക്കുന്നത്. അപ്പോൾ ആ ടൈം ആകുമ്പോൾ ഞാനത് കാണിക്കാം. ഇപ്പോൾ ഇത് വയണ്ടിങ്ങോട്ട് കിട്ടണം നമുക്ക്, എന്നാലേ അത് ആ പെപ്പർ മെഴുക്ക് പുരട്ടി അങ്ങോട്ട് കറക്റ്റ് ആയി കിട്ടുള്ളൂ. അപ്പം അതുവരെ നമ്മൾ ഇത് ഒന്ന് ക്ഷമിക്കണം. ആയി വരുന്ന നമുക്ക് നോക്കിയിരിക്കാം. അപ്പോൾ പകുതി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വീണ്ടും അടച്ചു വയ്ക്കാം. ഇത് അടച്ചു വെച്ച് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം.
അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്നുകൂടി തുറന്ന് നോക്കാം. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ എടുത്ത് ചെയ്യണം, നോക്കി നോക്കി ഇളക്കി ചെയ്യണം, എന്നാലേ ആ ഫ്രൈ കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ അത് ആയി വരുന്നുണ്ട്. പകുതി മുക്കാലായി, മുക്കാൽ ഭാഗമായി കേട്ടോ. ഇനിയൊരു കാ ഭാഗം കൂടിയേ ഉള്ളൂ. അതുകൂടി ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതിലെ മസാലകൾ ചേർക്കാം. മസാല ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ച് മിനിറ്റേ വേണ്ടുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാം. ഇത് ആദ്യം നമ്മൾ ഈ സവാള അതൊക്കെ വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ മസാല ഇടാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കോവയ്ക്ക നമുക്ക് ഫ്രൈ ആയി കിട്ടില്ല. അപ്പോൾ കോവയ്ക്ക നല്ലോണം ഫ്രൈ ആയി കിട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലെ ചെയ്യണം. ആദ്യം മസാല ഇട്ട് കഴിഞ്ഞാൽ കോവയ്ക്ക പിന്നെ ഒരു ഡാർക്കായിട്ട് അവിടെ കിടക്കും, ബലമായിട്ട്. ഇപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമ്മൾ കോവയ്ക്ക നല്ല ഫ്രൈ ആയിട്ട് കിട്ടും. ഇളക്കിയുണ്ട്. ഇനിയിപ്പോൾ മുക്കാൽ ഭാഗമായുണ്ട്. ഇനിയൊരു കാ ഭാഗം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഒരു രണ്ട് മിനിറ്റ് കൂടി അടച്ചു വയ്ക്കാം. ഇതിന് വരുന്ന സമയം നമുക്ക് എങ്ങനെ പോയാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരും. പതിനഞ്ച് മിനിറ്റിനകത്ത് നമുക്ക് അടിപൊളി പെപ്പർ കോവയ്ക്ക മെഴുക്ക് പുരട്ടി തയ്യാറാക്കിയെടുക്കാം. അത് പക്കയാണ്. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇത് തുറന്ന് നമുക്ക് ആയി എല്ലാം കുക്കായി ഉണ്ടെങ്കിൽ നമുക്ക് മസാല ചേർക്കാം. അപ്പോൾ അത് കണ്ടോ, ഇതെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടാൽ അറിയാം, നമുക്കിതൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കോവയ്ക്ക. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മഞ്ഞൾപ്പൊടി നമ്മൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തത്. അപ്പോൾ ആ ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് ഇട്ടു. ഇനി അതിനൊന്ന് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ മഞ്ഞൾപ്പൊടി ഇളക്കി കൊടുക്കാം. അതൊന്ന് എല്ലായിടത്തും ആയി കഴിഞ്ഞാൽ ഉടനെ നമുക്ക് മല്ലിപ്പൊടിയാണ് പിന്നെ ഇടേണ്ടത്. മല്ലിപ്പൊടി നമ്മളൊരു മല്ലിപ്പൊടി ഒരു ചെറിയൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാതെ ഇത് ഓവർ ആവണമെന്നില്ല. അത് വെറുതെ ഒരു സ്മെല്ല്, മല്ലിപ്പൊടിക്ക് ഒരു സ്മെല്ലുണ്ട്, അത് ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഈ മല്ലിപ്പൊടി ഇടുന്നത്. കോവയ്ക്കയിലൊരു എല്ലായിടത്തും പിടിച്ചു കഴിഞ്ഞാൽ മല്ലിപ്പൊടി ഒരു ഫ്രൈ ഫ്രൈ ആവുന്നൊരു മസാലയാണ് മല്ലിപ്പൊടി. അപ്പോൾ അത് എത്ര ഫ്രൈ ആയാലും മല്ലിപ്പൊടി കഴിക്കാൻ നമുക്ക് ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഈ മല്ലിപ്പൊടി നമ്മളതിൽ ചേർക്കുന്നത്. അത് എല്ലായിടത്തും ഒന്ന് എത്തിക്കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പെപ്പർ ചേർക്കാം. പെപ്പർ നമ്മൾ അളവ് പറഞ്ഞല്ലോ, രണ്ട് ടീസ്പൂണാണ്. അപ്പോൾ അത് അത് ഫുള്ള് നമ്മളതിൽ ആഡ് ചെയ്തു. ഇതെല്ലാം ഈ ഫ്രൈയിൽ ചേർക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മസാലകളാണ്. അപ്പോൾ ഈ പെപ്പർ മെഴുക്ക് കോവയ്ക്ക മെഴുക്ക് പുരട്ടിയിൽ അടിപൊളി ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്.
ഇത്രയും നല്ലൊരു മെഴുക്ക് പുരട്ടി അടിപൊളിയാണ്. ഇത് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടി. അപ്പോൾ പെപ്പർ ഇട്ട് പെപ്പർ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കിതൊരു ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുക, ഒന്നുകൂടി അതൊന്ന് ഡ്രൈ ആവട്ടെ. അത് കഴിഞ്ഞാൽ നമുക്ക് ഗരം മസാല ഇടാം. ഇപ്പോൾ ഒരു മിനിറ്റ് ആയതുകൊണ്ട് നമുക്കിത് തുറന്ന് നോക്കാം. തുറന്ന് നോക്കാം. ഇപ്പോൾ ഒന്ന് ഇളക്കി നോക്കാം. ചെറിയ ഇപ്പോൾ ഏറ്റവും ചെറിയ തീയിലാട്ടോ ഇപ്പോൾ ഇരിക്കുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഈ മസാല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തീ തീ ഏറ്റവും ചെറുതിൽ വെച്ചാൽ മതി. പിന്നെ ചൂട് വേണ്ട, കാരണം ഓൾറെഡി ഈ കോവയ്ക്ക കുക്കായതാണ്. പിന്നെ ഇനി തീയുടെ ആവശ്യമില്ല. പിന്നെ മസാലയ്ക്ക് ആ പച്ച സ്മെല്ലും ഇതിലേക്കൊന്ന് പിടിക്കാനും കൂടി വേണ്ടിയാണ് അത്. ചെറിയൊരു തീ മതി. അത് നോക്കണം, നമ്മളത് തീ കറക്റ്റായിട്ട് നോക്കണം. കാരണം മസാലയാണ്, മസാല കരിഞ്ഞാൽ പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. അത് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇത് കുക്കായുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത്, കുക്കായതിന് ശേഷമാണ് നമ്മൾ ഗരം മസാല ഇടുന്നത്. അപ്പോൾ ഈ ഗരം മസാല ഇടാം. ഗരം മസാല ഇട്ട് നമ്മൾ ഒന്ന് എല്ലായിടത്തും ഒന്ന് ആയി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ ഗരം മസാല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം ചൂടാവണ്ട. അതിൻ്റെ ആ സ്മെല്ല് എല്ലായിടത്തേക്കും ഒന്ന് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പോൾ റെഡിയായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തു. ഇപ്പോൾ പെപ്പർ കോവയ്ക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ്. അപ്പോൾ രുചിയേറിയ പെപ്പർ കോവയ്ക്ക മെഴുക്ക് പുരട്ടി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അടിപൊളിയാണ്, ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളൂ, സൂപ്പറാണ്. ഞാൻ കാണിച്ചെന്ന ആ രീതിയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളി മെഴുക്ക് പുരട്ടി നമുക്ക് റെഡിയാക്കി എടുക്കാം. പെപ്പർ കോവയ്ക്ക മെഴുക്ക് പുരട്ടി നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോൾ കോവയ്ക്ക കണ്ടാലും നമുക്കിത് ഈ മെഴുക്ക് പുരട്ടിയുടെ ഓർമ്മ വരണം, ഇങ്ങനെ ഒരു സംഭവം ചെയ്യാണ്ട് നമുക്കത് ചെയ്യണം എന്നുള്ളത്. അത് മേടിക്കുക, വീട്ടിൽ കൊണ്ടുവരിക, ഈ ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ തയ്യാറാക്കുക. എന്നിട്ട് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷെയറും എനിക്ക് ഞങ്ങളെ നമ്മുടെ ചാനലിന് വേണ്ടപ്പെട്ടതാണ്. ഇത് നമ്മുടെ ചാനലാണ്. നമ്മുടെ ചാനലിലൂടെ നമുക്ക് എല്ലാ അറിവുകളും, കുക്കിങ്ങിൻ്റെ എല്ലാ അറിവുകളും നമ്മൾ നമ്മളിതിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഒന്ന് ചെയ്യാം. ഓക്കെ, ശരി.